രക്തദാനം മഹാദാനം എന്ന സന്ദേശം മുൻനിർത്തി ചിറ്റാരിക്കാലിൽ രക്തദാന ക്യാമ്പ് നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, cherupuzha, ആലക്കോട്, പാടിയോട്ടുചാൽ.
രക്തദാനം മഹാദാനം എന്ന സന്ദേശം മുൻനിർത്തി വോയിസ് ഓഫ് ചിറ്റാരിക്കാൽ വാട്സപ്പ് ഗ്രൂപ്പിന്റെയും തോമാപുരം ഹയർ സെക്കൻഡറി school NSS യൂണിറ്റിന്റെയും BDK കാസർഗോഡിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കിന്റെ നേതൃത്വത്തിൽ ചിറ്റാരിക്കാലിൽ രക്തദാന ക്യാമ്പ് നടത്തി. ചിറ്റാരിക്കാൽ ടൗൺ കുരിശുപള്ളിക്ക് സമീപമാണ് ക്യാമ്പ് നടത്തിയത്. തോമാപുരം സെന്റ് തോമസ് ഫൊറോന ദേവാലയ വികാരി റവറന്റ് ഡോക്ടർ മാണി മേൽവട്ടം ഉദ്ഘാടനം ചെയ്തു. Voice of Chittarikkal WhatsApp group admin Shijith Thomas Kuzhuvelil അധ്യക്ഷത വഹിച്ചു. തോമാപുരം saint Thomas higher secondary school NSS coordinator Anumol Francis, higher secondary school അധ്യാപകൻ അലക്സ് ജോം, BDK ജില്ലാ convener Shoni Rasheed, medical officer doctor Amitha Thomas, voice of Chittarikkal group അംഗങ്ങളായ അമൽ സജി കോട്ടയിൽ, ഡയസ് വലിയപറമ്പിൽ, അരുൺ ചിലമ്പിട്ടശ്ശേരിൽ, സോണി പൊടിമറ്റത്തിൽ, എബിൻ നമ്പ്യാർ മഠത്തിൽ എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.